MLA PV അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ട് enforcement directorate വിശദമായ പത്രക്കുറിപ്പ് ഇന്നലെ പുറത്തിറക്കിയിരുന്നു. 2015-ൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും വ്യാജ വായ്പാ അനുമതികളുടെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിലായിരുന്നു നടപടി. ലോൺ എടുത്ത തുക PV Anwar വകമാറ്റിയതായി സംശയിക്കുന്നുവെന്നാണ് EDയുടെ നിലപാട്. 22.3 കോടി രൂപയുടെ വായ്പാ ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നും ഒരേ വസ്തു ഈട് വെച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ഒന്നിലധികം വായ്പകൾ അൻവർ തരപ്പെടുത്തിയെന്നും EDയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. വെള്ളിയാഴ്ചയായിരുന്നു മലപ്പുറത്തെ അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും പരിശോധന നടത്തിയത്. മലങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനത്തിന്റെ യഥാർത്ഥ ഉടമ താനാണെന്ന കാര്യം പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അൻവർ സമ്മതിച്ചു. ഡ്രൈവറുടെയും അടുത്ത ബന്ധുവിന്റെയും പേരിലാണ് നിലവിൽ ഈ സ്ഥാപനമുള്ളത്. വായ്പയെടുത്ത പണം അൻവർ മെട്രോ വില്ലേജ് എന്ന പദ്ധതിയിലേക്ക് വകമാറ്റിയതായും ED കണ്ടെത്തിയിട്ടുണ്ട്. 2016-ൽ 14.38 കോടി രൂപയായിരുന്ന അൻവറിന്റെ സ്വത്ത് 2021-ൽ 64.14 കോടി രൂപയായി വർദ്ധിച്ചത് സംബന്ധിച്ച് വ്യക്തമായ വിശദീകരണം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലെന്നും ED വ്യക്തമാക്കി. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും ED അറിയിച്ചിരിക്കുകയാണ്. KFC ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്ന് ED വ്യക്തമാക്കി. ED നൽകിയ വസ്തുവിന്റെ മുൻകാല ചരിത്രം കൃത്യമായി പരിശോധിച്ചിട്ടില്ല. 15 ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ PV അൻവറിന്റെ ബിനാമി ഇടപാടുകൾ സംശയിക്കുന്ന രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. PVR metro വില്ലേജിലെ ചില കെട്ടിടങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ അംഗീകാരമില്ലാതെയാണ് നിർമ്മിച്ചതെന്നും ഈ നിർമ്മാണത്തിനായി കള്ളപ്പണം നിക്ഷേപിച്ചതായും കണ്ടെത്തി. വിൽപ്പന കരാറുകൾ, സാമ്പത്തിക രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ എന്നിവയുൾപ്പെടെ നിരവധി രേഖകൾ പിടിച്ചെടുത്തു. കള്ളപ്പണത്തിന്റെ അളവ്, ഫണ്ട് വകമാറ്റൽ, ബെനാമി സ്വത്തുക്കൾ എന്നിവ കണ്ടെത്താനുള്ള കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ED അറിയിച്ചു. പ്രാഥമിക കണ്ടെത്തലുകളിൽ നിന്നും അനുവദിച്ച ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ചു. നോമിനൽ ഷെയർ ഹോൾഡർമാരെയും ഡയറക്ടർമാരെയും ഉപയോഗിച്ചു. കൂടാതെ ബിനാമി സ്വത്തുക്കൾ കൈവശം വെച്ചതായും ED സംശയിക്കുന്നുണ്ട്. ലോൺ തുകകൾ PVR metro village എന്ന വലിയ ടൗൺഷിപ്പ് പ്രൊജക്ടിനായി ഉപയോഗിച്ചുവെന്നാണ് ED സംശയിക്കുന്നത്. അൻവറിന്റെ നിർദ്ദേശപ്രകാരമാണ് രേഖകൾ പതിവായി ഒപ്പിട്ടതെന്നും ഫണ്ടുകൾ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് വകമാറ്റിയെന്നും ചില പണപ്പിരിവുകൾ സാധാരണ അക്കൗണ്ടിംഗ് ചാനലുകൾക്ക് പുറത്ത് കൈകാര്യം ചെയ്തെന്നും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെ മൊഴികളിൽ വ്യക്തമായിട്ടുണ്ട്. വിൽപ്പന കരാറുകൾ, സാമ്പത്തിക രേഖകൾ, പ്രോപ്പർട്ടി പേപ്പറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ കുറ്റകരമായ രേഖകളും ഡിജിറ്റൽ തെളിവുകളും ഒന്നിലധികം റെക്കോർഡുകളും ഡിജിറ്റൽ ഉപകരണങ്ങളും ED റെയ്ഡിൽ പിടിച്ചെടുത്തു. വിവിധ വ്യക്തികളുടെ പേരിൽ 15 ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി. ഇവ ബിനാമികളാണെന്നാണ് കരുതുന്നത്. ഇതിലേക്കാണ് അന്വേഷണം നീളുന്നത്. ഓപ്പറേഷൻ സമയത്ത് രേഖപ്പെടുത്തിയ KFC ഉദ്യോഗസ്ഥരുടെ മൊഴികൾ നടപടിക്രമങ്ങളിലെ വീഴ്ചകളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. അതേസമയം ED നടത്തിയ പരിശോധനയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച് അൻവർ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ED പരിശോധന KFCയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെന്നാണ് അൻവർ പറഞ്ഞത്. കാര്യങ്ങൾ EDയെ ബോധ്യപ്പെടുത്തിയെന്നും ചില രേഖകൾ കൂടി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കള്ളപ്പണം ഇടപാടല്ല, ലോൺ എടുക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് അൻവറിന്റെ വിശദീകരണം.